ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ നിന്നും കോട്ടൺ അൺസ്റ്റിച്ച്ഡ് ഡ്രസ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കുറച്ച് നല്ല സൈസുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഒരു ത്രീ എക്സിലുകാർക്കെല്ലാം പറ്റുന്ന സൈസ്, കുറച്ച് കുറച്ച് നല്ല കോട്ടണുമാണ്. എന്നാൽ budgetfriendly റേറ്റിലാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. എല്ലാം തൗസൻഡ് ബിലോ റേറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരു ഒരു ഓൾമോസ്റ്റ് സിമിലറായിട്ടുള്ളൊരു പ്രിൻ്റ് ഇതിന് മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇതൊരു ഹക്കോബ വർക്ക് ഇങ്ങനെ യോക്ക് പോർഷനിൽ വരുന്ന, നേരത്തെ കൊണ്ടുവന്നത് ഒരു ത്രെഡിൻ്റെ വർക്ക് യോക്ക് പോർഷനിലും താഴെയൊക്കെ ആയിട്ട് വരുന്നത്. ഇതൊരു ഹക്കോബയുടെ വർക്ക്. ഇത് ടോപ്പ് ഒരു നാൽപ്പത്താറൊക്കെ കിട്ടും, ബോട്ടം രണ്ടേകാല്, ദുപ്പട്ടയെ രണ്ടേകാല് കിട്ടും കേട്ടോ. നല്ല കളേഴ്സാണ് വരുന്നത്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഒരു പിങ്ക് കളറാണ് വരുന്നത്, പിങ്കല്ല നല്ലൊരു റോസ് കളറാണ് കേട്ടോ വരുന്നത്. മാനസ ഫാഷൻസ് ഓൺലൈൻ ബിസിനസ് മാത്രമേ ഉള്ളൂ, നമുക്ക് വീട്ടിൽ സെയിലില്ല. പോസ്റ്റ് ഓഫീസ് വഴി ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്രോഡക്റ്റ് സെൻഡ് ചെയ്യുന്നത്. കസ്റ്റമറിന് സെലക്ട് ചെയ്യാം ഏതാ വേണ്ടതെന്ന്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയിലാണ് നമ്മൾ പ്രോഡക്റ്റ്സ് എല്ലാം തന്നെ അയച്ചു കൊടുക്കുന്നത്. ഇഷ്ടപ്പെട്ട കളേഴ്സ് നോക്കി അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സെൻഡ് ചെയ്യുക. എല്ലാ പ്രോഡക്റ്റും നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. ഓപ്പൺ പിക്ചർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് നമ്മളെല്ലാം വീഡിയോയിൽ നമ്മളെല്ലാം നിവർത്തി കാണിക്കുന്നത് കേട്ടോ. ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാതെ പ്രോഡക്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പ്രോഡക്റ്റ് മാറ്റി വെക്കത്തുള്ളൂ. ഓക്കെ. പിന്നെ ഡി ടി ഡി സി വേണോ അതോ പോസ്റ്റ് ഓഫീസ് വേണോ എന്ന് കസ്റ്റമറിന് തന്നെ സെലക്ട് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് ഫോൺ നമ്പർ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ തന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നുള്ളതും കൂടി നിങ്ങൾ ഒന്ന് അയച്ചു തരണം കേട്ടോ. ഇതൊരു ഫോർട്ടി സെവൻ ഒക്കെ ലെങ്ത് കിട്ടുന്നതാണ് കേട്ടോ. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത് കിട്ടും. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇങ്ങനെ വർക്ക് വരുന്ന രീതിയിലുള്ളതാണ്. പാൻറ്റ് പാൻറ്റിൻ്റെ തുണിയും നല്ല ഈക്വലി ടോപ്പിൻ്റെ തുണി പോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. പാൻറ്റിൻ്റെ തുണി വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് തയ്ക്കാനായിട്ട് സാധിക്കും. അതൊരു നല്ലൊരു ബ്ലൂ ആണ്, ടർക്കോയിഷ് ബ്ലൂ എന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു പ്രത്യേകതയുള്ള ബ്ലൂ ആണ്. അതായത് ആർക്കും ചേരും, എല്ലാ നിറക്കാർക്കും ചേരുന്ന, നമ്മൾ പുറത്തോട്ടൊക്കെ നിന്നാൽ പെട്ടെന്ന് നമ്മളിന്ന് ശ്രദ്ധിക്കുന്ന ഒരു കളറാണിത് കേട്ടോ. നല്ല മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ. യോക്ക് പോർഷനിൽ ചെറിയ രീതിയിലൊരു ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. വളരെ budgetfriendly ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് ഇതെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വേറെയും കളക്ഷൻസൊക്കെ ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ അയച്ചു തരാം. ഒരുപാട് പഴയതൊന്നും ഫോട്ടോസ് നമ്മൾ കീപ്പ് ചെയ്യാറില്ല, കാരണം നമ്മൾ നമ്മുടെ ഫോണിൻ്റെ മെമ്മറിയുടെ എല്ലാം പ്രോബ്ലം കാരണം ഒരുപാട് ഫോട്ടോസ് അങ്ങനെ സേവ് ചെയ്ത് വെക്കാറില്ല.
അതായത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു സിൽക്കി ടച്ചുള്ളതാണ്. അത്യാവശ്യം ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ത്രീ എക്സൽ ഫോർ എക്സലുകാർക്കൊക്കെ തയ്ക്കാം. ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത് കിട്ടും. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ യോക്ക് പോർഷനിൽ കണ്ട ചെറിയ രീതിയിലൊരു ഒരു ഹാൻഡ് വർക്കിൻ്റെ ടച്ചൊക്കെ, കുറച്ച് എന്താ പറയുക എലഗൻ്റായിട്ട് നമുക്ക് ഒരു സെമി പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ ബ്ലാക്ക് ആയിരുന്നു. ഇതൊരു ബ്രിക്ക് കളറും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ബ്രിക്ക് കളറാണോ മെറൂണാണോ എന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. അതുപോലെ രണ്ടും കൂടി മിക്സ് ചെയ്തൊരു കളറാണ്. ദുപ്പട്ടയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു സിൽക്കി ഫിനിഷിൽ വരുന്ന സിൽക്കി കോട്ടൺ ദുപ്പട്ടയാണ്. മൽമൽ കോട്ടൺ ആണ് ഫാബ്രിക് ദുപ്പട്ടയുടെ. ടോപ്പാണേലും നല്ലൊരു നല്ലൊരു കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. ഇതാണ് ഇതാണ് കേട്ടോ യോക്ക് പോർഷനിൽ വരുന്ന വർക്ക്. ഇതാണ് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. താഴെ ഇങ്ങനെ ചെറിയൊരു പടി പോലെ ഉണ്ട്. താഴെ എങ്ങും തുണി വേസ്റ്റ് വരത്തില്ല. നിങ്ങൾക്ക് യോക്ക് പോർഷനിൽ മാത്രമേ ശകലം ക്ലോത്ത് വേസ്റ്റായിട്ട് വരത്തുള്ളൂ. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിൽ മാക്സിമം നമുക്ക് ക്ലോത്തും ഇറക്കത്തിൽ കിട്ടും. ഓക്കെ, കണ്ടോ ദുപ്പട്ട കണ്ടോ? ഡബിൾ സൈഡൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. പിന്നെ നല്ലൊരു കോട്ടൺ, നല്ല ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള. വേണമെങ്കിൽ ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കണ്ടോ, ഇത് കോട്ടൺ ആണെന്നുള്ളതിൻ്റെ തെളിവാണ് കേട്ടോ. അകത്ത് ഈ വൈറ്റ് കാസ്റ്റിങ് പോലെ തുണിയുടെ അകത്ത് വരുന്നത് വേറെ ഒരു ഫാബ്രിക്കിനും വരത്തില്ല, കോട്ടൺ മാത്രമേ വരുള്ളൂ. Okay, thank you for watching the video. Bye.